അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുവാനൊരുങ്ങി ബി ജെ പി ഇടുക്കി ജില്ലാ നേതൃത്വം. ജനങ്ങളുടെ ജീവിതത്തിന് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുവാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. മുമ്പ് ചിന്നക്കനാലിൽ ഉണ്ടായിരുന്ന ആനത്താരകൾ റിസോർട്ട് മാഫിയ കൈയടക്കിയതായും ഇവരെ ഒഴിപ്പിക്കണമെന്നും ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നു.
അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിങ്ങിനെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നാട്ടുകാർ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. നാട്ടുകാരെ കുടിയൊഴിപ്പിച്ച് പെരിയാർ ടൈഗർ റിസർവ് മുതൽ ആനമുടി ചോല വരെ ഏക വന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണിതെന്ന ആരോപണം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മേഖലയിലെ ആനകൾക്കും മനുഷ്യർക്കും ഒരുപോലെ ജീവിക്കുവാൻ അവകാശമുണ്ടെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം പറയുന്നത്. നിലവിലെ റിപ്പോർട്ട് പരാമർശങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുവാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ നീക്കം.
ഇത് കേരള സർക്കാരിനെ കൊണ്ട് നല്ലൊരു നിലപാട് സ്വീകരിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ വിവരം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ നിന്നൊരു നടപടി ഉണ്ടാകുന്ന തരത്തിലുള്ള എന്താണേലും ഈ വിഷയത്തിൽ, ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ബി ജെ പി കൂടെ ഉണ്ടാവുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും അടിയന്തരമായി സമീപിക്കുകയും അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ കൂടെ ജനങ്ങളോടൊപ്പം നിൽക്കുവാനും.
അടുത്ത ദിവസം തന്നെ വനം പരിസ്ഥിതി മന്ത്രാലയവുമായി വിഷയത്തിൽ ചർച്ച നടത്തുമെന്നും നേതാക്കൾ പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.